ഹലോ, ജിഞ്ചർ ഗാർലിക് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ Coffee പൗഡർ വെച്ചിട്ട് Coffee mousse ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇൻസ്റ്റൻറ്റ് Coffee എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് Coffee പൗഡർ വേണം, പഞ്ചസാര വേണം, പിന്നെ ഞാൻ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ബൂസ്റ്റ് വേണം. ഓക്കെ,
ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ Coffee പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നല്ലതുപോലെ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ആഡ് ചെയ്യാം. ഇനി നമുക്കൊരു വിസ്ക് ഉപയോഗിച്ച് നല്ലതുപോലെ ഇതിനെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇതൊന്ന് മെൽറ്റായി, പഞ്ചസാരയെല്ലാം ഒന്ന് മെൽറ്റായി വന്നു കഴിഞ്ഞാൽ പിന്നെ ബീറ്റർ വെച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ബീറ്റർ വേണമെന്നൊരു നിർബന്ധവും ഇല്ല, വിസ്ക് വെച്ചിട്ട് തന്നെ കുറച്ച് ടൈം എടുക്കുന്നേ ഉള്ളൂ. നല്ലതുപോലെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ പഞ്ചസാര ഞാൻ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നമ്മുടെ ബീറ്റർ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ക്രീമി ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനൊരു 1/4 കപ്പ് അളവിലാണ് വിപ്പിംഗ് ക്രീം എടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് വിസ്ക് വെച്ചിട്ട് വേണമെങ്കിലും ബീറ്റ് ചെയ്തെടുക്കാം. എൻ്റെ അടുത്ത് ബീറ്റർ ഉള്ളത് കൊണ്ടിട്ട് ഞാൻ അത് വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വിപ്പിംഗ് ക്രീമും ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ കോഫിയുടെ മിക്സില്ലേ, അതും നമ്മുടെ വിപ്പിംഗ് ക്രീമും കൂടെ നമുക്ക് നല്ലതുപോലെ മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുത്തതിന് ശേഷം കഴിക്കുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ടേസ്റ്റാണ്. ഓക്കെ, നല്ലതുപോലെ ഇപ്പോൾ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യുന്ന ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പം ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നത്. ഇനി നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് എടുക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ തിക്നെസ് കൂടും. ഞാൻ ഡെക്കറേഷന് വേണ്ടിയിട്ട് ബൂസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കോഫി പൗഡറോ കൊക്കോ പൗഡറോ എന്താണോ ഇഷ്ടമുള്ളത് അത് ആഡ് ചെയ്ത് കൊടുക്കാം. ബൂസ്റ്റ് ഇട്ട് കഴിക്കുമ്പോഴത്തേക്ക് ഒന്നും കൂടെ ടേസ്റ്റ് കൂടും.
നമ്മുടെ Coffee mousse റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. അപ്പൊ ഇതൊന്ന് തണുപ്പിച്ചിട്ട് കഴിക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ എന്ന് ഞാൻ മാത്രം കഴിച്ചിട്ട് ടേസ്റ്റ് ആണെന്ന് പറഞ്ഞാല് നിങ്ങൾ ചിലപ്പോ അത് വെറുതെ ആണെന്ന് വിചാരിച്ചു. അപ്പൊ മോനെ ഒന്ന് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് വിളിക്കാം.
സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞു. അടിപൊളിയാണോ?
ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിച്ചാൽ കുറച്ചും കൂടെ അടിപൊളിയായിരിക്കും.
അപ്പോൾ ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. Okay, thank you.